കവര് കാണാൻ കടലോരത്ത് സന്ദർശക പ്രവാഹം. കരുനാഗപ്പള്ളി ആലപ്പാട് വെള്ളനാതുരുത്ത് തീരത്ത് കടലിലാണ് കവര് പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാത്രികാലങ്ങളിൽ കാണപ്പെട്ട ഈ പ്രതിഭാസം കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങളാണ് ബീച്ചിലേക്ക് എത്തിയത്.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി രാത്രികാലങ്ങളിൽ കാണപ്പെട്ട ഈ പ്രതിഭാസം കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ബീച്ചിലേക്ക് എത്തുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇളം നീല നിറത്തിൽ പതഞ്ഞു പൊങ്ങുന്ന കടൽ തിരമാലകളുടെ വശ്യ സൗന്ദര്യം കാണാൻ നിരവധി പേരാണ് ബീച്ചിലേക്ക് എത്തിയത്. കടലിനും മത്സ്യസമ്പത്തിനും അത്ര ഗുണകരമായ കാര്യമല്ല ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. പ്ലവക വിസ്ഫോടനം എന്ന ശാസ്ത്ര പ്രതിഭാസമാണിത്. കരയിൽ നിന്നും വൻതോതിൽ പോഷകങ്ങൾ, പ്രത്യേകിച്ച് നൈട്രജൻ, ഫോസ്ഫറസ് തുടങ്ങിയവയ്ക്കൊപ്പം മൺസൂൺ കാലത്തെ കനത്ത മഴയിൽ ജൈവാംശങ്ങൾ കൂടി കടലിലേക്ക് ഒഴുകിയെത്തുന്നതാണ് പ്ലവക വിസ്ഫോടനം അഥവാ ആൽഗൺ ബ്ലൂം രൂപപ്പെടാൻ കാരണം.
വളരെ ഭംഗിയുള്ള, അങ്ങേയറ്റം സൗന്ദര്യം കാണാൻ കാണാൻ അങ്ങേയറ്റം സൗന്ദര്യമുള്ള ഒരു നീല കളർ ഉണ്ടാവുന്ന കവരാണ് കാണാൻ കഴിഞ്ഞത്. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം കാണുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ആ അവിടെ വന്ന ആരൊക്കെയോ ഇതിനെ സംബന്ധിച്ച് വീഡിയോ എടുക്കുകയും അത് പുറത്തേക്ക് പ്രചരിപ്പിക്കുകയും സോഷ്യൽ മീഡിയക്കകത്ത് വൈറലാവുകയും ചെയ്തതിനു ശേഷം ഈ പറഞ്ഞ പ്രതിഭാസം കാണുന്നതിനായിട്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ആലപ്പുഴ വെള്ളനാതുരുത്ത് ബീച്ചിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഏതൊരു സമയത്തും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു ഏഴ് മണിക്ക് ശേഷം വെളുപ്പാങ്കാലം വരെ ഈ ആളുകളുടെ നിലയ്ക്കാത്ത പ്രവാഹം അങ്ങോട്ടുണ്ടാവുകയാണ്. ഏകദേശം മൂക്കുമ്പഴ അമ്പലത്തിന്റെ തെക്കോട്ടുള്ള റോഡുകൾ മുഴുവൻ അതിന്റെ പടിഞ്ഞാറ് സൈഡിലെല്ലാം ഇത് കാണുന്നതിന് സീവാളിന്റെ പുറത്തേക്ക് ആൾ കയറി നിൽക്കുകയും ഇത് കാണുന്ന കാണുന്ന കാണാനുള്ള ഒരു ആവേശത്തിൽ അവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ദൃശ്യം ഉയർന്നു വരുമ്പോൾ, ഈ തിരമാല ഉയർന്നു വരുന്ന സമയത്ത് ആ ദൃശ്യം കാണുന്ന സമയത്ത് വളരെ ആവേശത്തോടുകൂടി കൈയടിച്ച് ആഘോഷിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വളരെ വലിയ തിരക്ക്, ജനത്തിരക്കാണ് ഈ സമയങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. അവിടങ്ങളിലെല്ലാം വാഹനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കടന്നു പോകാൻ കഴിയാത്ത നിലയ്ക്കുള്ള ഒരു വലിയ ബ്ലോക്ക് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായി.
അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പള്ളിക്കലാറിൽ നിന്നും കായംകുളം കായലിൽ നിന്നും വലിയ തോതിൽ ജൈവാംശങ്ങൾ അടിഞ്ഞുകൂടിയതാണ് ആൽഗകൾ വർദ്ധിക്കാൻ കാരണം. കടലിലെ ഒഴുക്ക് തെക്കോട്ടായതിനാലാണ് തെക്കുഭാഗത്തായി ഇവ കാണപ്പെടുന്നതെന്നും പറയുന്നുണ്ട്. ഈ പ്രതിഭാസം മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള സമുദ്രജീവികളുടെ വൻ നാശത്തിന് വഴിയൊരുക്കുന്നുമുണ്ട്. മൂന്നോ നാലോ ദിവസം മാത്രം ആയുസ്സുള്ള ഇവ നശിച്ച് കടലിനടിത്തട്ടിൽ കുമിഞ്ഞുകൂടുന്നു. ഇവ ഭക്ഷിക്കാൻ ഇവിടെ വൻതോതിൽ ബാക്ടീരിയ പെരുകുകയും പ്രാണവായുവിന്റെ അളവ് കുറഞ്ഞ് നിരോക്സീകരണം സംഭവിച്ച് അനോക്സിക് സാഹചര്യം രൂപപ്പെടും. കേരളത്തിലെ അഴിമുഖ പ്രദേശങ്ങളിൽ മൺസൂൺ കാലത്താണ് ഇവ കാണപ്പെടാറുള്ളത്. News bureau, Karunagappally.